അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. രോഗങ്ങളെ അള്ളാഹു പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് സമാഗതമായി കടന്നു വരാൻ പോവുകയാണ്. ഒരു പക്ഷേ ഇന്ന് മഗ്‌രിബോടുകൂടെ റബീഉൽ അവ്വലിലേക്ക് നാം ഓരോരുത്തരും കാലെടുത്ത് വെക്കും. നമുക്കറിയാം, ഇന്ന് സഫറിലെ അവസാനത്തെ ദിവസം ഇരുപത്തിയൊമ്പതാമത്തെ ദിവസമാണ്. ഒരു പക്ഷേ ഇന്ന് ആകാശത്ത് റബീഉൽ അവ്വലിൻ്റെ പൊന്നമ്പിളി കല ദൃശ്യമാവാൻ സാധ്യതയുണ്ട്. ഇന്ന് മാസം കാണുകയാണെങ്കിൽ നമുക്ക് നാളെ റബീഉൽ അവ്വൽ ഒന്നാണ്. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത്, മാസം കാണുമ്പോൾ നാം ഓരോരുത്തരും ചൊല്ലേണ്ട ദിക്ർ എന്തൊക്കെയാണ്, എന്താണ് നാം ചൊല്ലേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ചൊല്ലാൻ വേണ്ടി നമ്മളോട് നിർദ്ദേശിച്ച ഒരു ദുആയുണ്ട്. ഇൻഷാ അള്ളാഹ് ആ ദുആ ഇന്ന് ഞാൻ പറഞ്ഞു തരും. അതോടൊപ്പം തന്നെ ഈ മാസം അവസാനം വരെ നാം ഓതേണ്ട ഒരു സൂറത്തുണ്ട്. അൽഹംദുലില്ലാ, ആ സൂറത്ത് നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ വലിയ സൗഭാഗ്യമാണ്. ഇൻഷാ അള്ളാഹ് അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അള്ളാഹു പറയുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നാം എല്ലാവരും വല്ലാതെ ആകാംക്ഷയോടെ ആഹ്ലാദത്തോടെ സ്വീകരിക്കുന്ന മാസമാണല്ലോ റബീഉൽ അവ്വൽ മാസം. നമുക്കൊക്കെ അറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്കുള്ള, സ്നേഹമുള്ള, ഹുബ്ബുള്ള ആളുകൾക്ക് ആ മാസം കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ സന്തോഷിക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവർക്ക് വെറും ഒരു തമാശ രൂപത്തിൽ അതിനെ പുച്ഛിച്ചുകൊണ്ട് കളിയാക്കി കളയുന്ന രീതിയിലാണ് അവർ കാണുക.
പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം തന്നെ നമുക്കറിയാം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. അതിൻ്റെ ഭാഗമായി നാം ഓരോരുത്തരും നമ്മുടെ കണ്ണുകൾ തുറന്നുകൊണ്ട് നോക്കിയാൽ നമുക്കൊക്കെ കാണാൻ കഴിയും, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ പള്ളികളും അതുപോലെ തന്നെ വീടുകളും അതുപോലെ തന്നെ കവലകളായ കവലകൾ മുഴുവനും അരങ്ങുകളെ കൊണ്ടും തോരണങ്ങളെ കൊണ്ടും അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെ കൊണ്ടൊക്കെ അരങ്ങ് തകർന്ന് ഒക്കെ വല്ലാതെ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തിൻ്റെ പേമാരി ഓരോരുത്തരുടെയും ഹൃദയ ഹൃദയാന്തരങ്ങളിലേക്ക് അലതല്ലിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ടും സ്നേഹം കൊണ്ടുമാണ്. ആയതുകൊണ്ട് ഒരുപാട് നീട്ടിപ്പരത്തി പറയാതെ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഹബീബ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് പറയുവാനും പാടുവാനും പുകഴ്ത്തുവാനും കേൾക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കേൾക്കുന്ന കാണുന്ന മുഴുവൻ ആളുകളും പരമാവധി നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ആദ്യമായി കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ദുആ വസിയത്തുകളും നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം. പ്രത്യേകമായി ദുആ ചെയ്യുകയും അതിനുള്ള പരിഹാര മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാൻ ശ്രമിക്കുകയും ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ആദ്യമായി നാം പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കാണുമ്പോൾ ചൊല്ലേണ്ടത്, റബീഉൽ അവ്വൽ മാസമെന്നല്ല, എല്ലാ മാസവും തുടങ്ങുമ്പോൾ മാസം കണ്ടു എന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടാലും അല്ലെങ്കിലും ആരെങ്കിലും വന്ന് പറഞ്ഞാലും ഈ ദുആ പ്രത്യേകം ചൊല്ലൽ സുന്നത്തുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ദുആയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് മാസം കണ്ടാൽ ഉടനെ നാം ചൊല്ലേണ്ടത്, ആദ്യമായി നാം അള്ളാഹുവിനെ സ്തുതിക്കുക. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാ എന്ന് പറയുക. സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് ആദ്യമായി നമ്മൾ പറയണം. മനസ്സറിഞ്ഞ് പറയണം. നാം ഓരോരുത്തരും മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ പറയണം. ഒരു പ്രാവശ്യം പറയാം, നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര പറയാം, അതിൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ നാം ചൊല്ലേണ്ടത് ഇങ്ങനെ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച ദുആയാണിത്. പ്രത്യേകം സുന്നത്തുള്ള കാര്യം കൂടിയാണ്. നാം ചൊല്ലേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്.
എന്താ ചൊല്ലേണ്ടത്? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ് എന്ന് ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുക. കൂടുതൽ അധികരിച്ചത് മൂന്നോ പതിനൊന്നോ നിങ്ങൾക്കൊണ്ട് എത്രയാണോ കഴിയുന്നത് അത്രയും ചൊല്ലാം. ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതാണ് മാസം കണ്ട ഉടനെ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ ദൃശ്യമായി നമ്മൾ കണ്ടാലും അതല്ല ആരെങ്കിലും കണ്ടു എന്ന് നമ്മൾ പറയുന്നത് കേൾക്കുകയും ചെയ്താൽ ഇത് ചൊല്ലെ പ്രത്യേകം സുന്നത്തുണ്ട്. ഇത് എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹുവിൻ തൗഫീഖ് നൽകട്ടെ. പിന്നെ ഈ മാസം മുഴുവനായിട്ട് ചൊല്ലേണ്ട സൂറത്ത്, ഓതേണ്ട സൂറത്ത് നമുക്കൊക്കെ അറിയാം, അത് സൂറത്തുൽ അലക്കാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലഖ്. അത് കഴിവിൻ്റെ പരമാവധി എല്ലാ ആളുകളും റബീഉൽ അവ്വൽ അവസാനം വരെ ഓതാൻ ശ്രമിക്കുക. കാരണം നമുക്കൊക്കെ അറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയതാണ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലഖ്. ആദ്യം തന്നെ നബി ഞങ്ങളോട് വായിക്കാനാണല്ലോ പറഞ്ഞത് ഈ സൂറത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പതിവാക്കാൻ വേണ്ടി പറയുക. ഇത് പതിവാക്കി കഴിഞ്ഞാൽ ബുദ്ധിശക്തി വർദ്ധിക്കുമെന്ന് കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. അള്ളാഹു അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഇന്നോ അല്ലെങ്കിൽ നാളെയോ നമ്മളിലേക്ക് കടന്നു വരും. കടന്നു വരുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പേരുള്ള സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഒരു ചെറിയ ഒരു മൗലിദിന്റെ സദസ്സ് ഒരുക്കുക. ദിവസവും ഒരു ഹിക്കായത്തെങ്കിലും, അത് മങ്കൂസ് മൗലിദിന്റെ ആവട്ടെ, അതല്ലെങ്കിൽ ഷറഫലന മൗലിദാവട്ടെ, ഏതാണെങ്കിലും ഏത് മൗലിദിന്റെ ആണെങ്കിലും ഒരു ഹിക്കായത്ത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഓതി അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുക. ഹബീബായ തങ്ങളോട് ഹുബ്ബുള്ള, ഇഷ്ടമുള്ള, സ്നേഹമുള്ള ആളുകൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പ്രത്യേകമായി കഴിവിൻ്റെ പരമാവധി സലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പള്ളികളിലൊക്കെ ഉണ്ടാവും, അതിലേക്കൊക്കെ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പറഞ്ഞയക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വീടുകളൊക്കെ റബീഉൽ അവ്വലിനെ വരവേറ്റുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അലങ്കാരങ്ങൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ ചെയ്ത് റബീഉൽ അവ്വലിനെ സ്വീകരിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനങ്ങൾ നല്ല രീതിയിൽ കാഴ്ചവെക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൗലിദ് പരമാവധി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ, അതല്ലെങ്കിൽ ഇനി വല്ല ജോലി തിരക്കൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇശാന് ശേഷം ഓതുക.
കഴിയുമെങ്കിൽ സുബൈ നിസ്കാരത്തിന് ശേഷമോ സുബൈക്ക് മുമ്പോ ഓതാൻ പറ്റുന്നവർ അങ്ങനെയെങ്കിലും ഓതി ഈ മാസത്തെ ധന്യമാക്കണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരമാവധി ഹബീബായ തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാൻ ഞാനും നിങ്ങളുമൊക്കെ ശ്രദ്ധിക്കണം. ആദ്യം എന്നോടും ശേഷം നിങ്ങളോടും ഞാൻ ഇത് ഉണർത്തുകയാണ്. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഒരു മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിച്ചല്ലോ, നബിയെ മത്തസ്സാ യാ റസൂലല്ലാഹ്, എപ്പോഴാ നബിയെ ഖിയാമത്ത് നാൾ, ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ നബി തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, നീ അതിനു വേണ്ടി എന്താണ് തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളത്? ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, ഖിയാമത്ത് നാളിന് വേണ്ടി നീ എന്താണ് തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നുണ്ട്, നബിയെ, ഞാൻ ഒരുപാട് നിസ്കരിക്കുകയോ നോമ്പ് നോക്കുകയോ സക്കാത്ത് കൊടുക്കുകയോ ഹജ്ജ് ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അതിയായി ഇഷ്ടം വയ്ക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഇന്നി ഉഹിബ്ബുല്ലാഹു വ റസൂലുഹു, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഞാൻ അതിയായി വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്, ഇതല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹിന്റെ റസൂൽ കൊടുത്ത മറുപടി, എന്നാ അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ചത് അവരോടൊപ്പം നീ സ്വർഗത്തിലായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മുത്തു മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ ഒരുപാട് സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. അതുകൊണ്ടേ നമുക്കൊക്കെ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ മുത്തു മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുന്നാര നബി തങ്ങളുടെ ശഫാഅത്തും ഹബീബായ തങ്ങളോടുകൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖും ഭാഗ്യവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.